നമസ്കാരം, ഞാൻ നൗഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. I P ഒകൾക്ക് ഉയർന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം. ഇന്ന് സബ്സ്ക്രിപ്ഷൻ അവസാനിക്കുന്ന മമതാ മെഷിണറി, ഡാം കാപ്പിറ്റൽ അഡ്വൈസേഴ്സ്, ട്രാൻസ്‌റെയിൽ ലൈറ്റിംഗ് എന്നീ I P ഒകൾക്ക് ഗ്രേ മാർക്കറ്റിൽ ലഭിക്കുന്നത് ഉയർന്ന പ്രീമിയം. നിലവിൽ ഡാം ക്യാപിറ്റൽ I P ഒയ്ക്ക് നൂറ്റി അറുപത് രൂപ ഗ്രേ മാർക്കറ്റിൽ പ്രീമിയമുണ്ട്. ഇത് ഉയർന്ന ഇഷ്യൂ വിലയുടെ അൻപത്തിയാറ് ശതമാനമാണ്. കഴിഞ്ഞ ദിവസം അറുപത് ശതമാനം പ്രീമിയം ഉണ്ടായിരുന്നു. മമതാ മെഷീനറിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം നൂറ് ശതമാനത്തിന് മുകളിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ പരമാവധി ഇഷ്യൂ വിലയുള്ള മമതാ മെഷീനറിയുടെ I P ഒയ്ക്ക് ലഭിക്കുന്ന പ്രീമിയം ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നിലവിൽ ട്രാൻസ്‌റെയിൽ ലൈറ്റിംഗ് I P ഒയ്ക്ക് നൂറ്റി എൺപത് രൂപ ഗ്രേ മാർക്കറ്റിൽ പ്രീമിയമുണ്ട്. ഇത് ഉയർന്ന ഇഷ്യൂ വിലയുടെ നാൽപ്പത്തി ഒന്ന് ശതമാനമാണ്. അതേസമയം ഇന്ന് ക്ലോസ് ചെയ്യുന്ന സദാൻ ടെക്സ്റ്റൈൽസ് I P ഒയ്ക്ക് പന്ത്രണ്ട് ശതമാനവും കോൺകോഡ് എൻവിറോ സിസ്റ്റംസ് I P ഒയ്ക്ക് അഞ്ച് ശതമാനവും മാത്രമേ ഗ്രേ മാർക്കറ്റിൽ പ്രീമിയം ഉള്ളൂ. Grey market premium I P ഒകളുടെ listing നേട്ടം എത്രത്തോളമായിരിക്കുമെന്ന സൂചനയാണ് തരുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ പ്രീമിയം ലിസ്റ്റിംഗിൽ പ്രതിഫലിക്കണമെന്നില്ല. എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുന്നതിനു മുമ്പ് തന്നെ ഓഹരികളുടെ വ്യാപാരം നടക്കുന്ന അനൗദ്യോഗിക വിപണിയാണ് ഗ്രേ മാർക്കറ്റ്. ഇവിടെ ഏതെങ്കിലും റെഗുലേറ്ററി അതോറിറ്റിയുടെ മേൽനോട്ടമില്ല. എക്സ്ചേഞ്ചുകളിൽ നടക്കുന്നതിൽ നിന്ന് വിഭിന്നമായി വ്യക്തികൾ തമ്മിലുള്ള ഇടപാടാണ് ഗ്രേ മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ഓഹരി വിപണി നേട്ടമുണ്ടാക്കി. തുടർച്ചയായ അഞ്ച് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് ഓഹരി വിപണി നേട്ടമുണ്ടാക്കി. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലും nifty നൂറ്റി അറുപത്തിയാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. J S W Steel, I T C, Hindalco Industries, IndusInd Bank, Trent എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hero MotoCorp, Maruti Suzuki, Nestle India, H C L Technologies, Bajaj Finserv എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. F M C G, metal, oil and gas, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap നേരിയ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ആറ് ശതമാനം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.